Sara golden diamonds, Wandoor, Edavanna. Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
Mobile ഷോപ്പിൽ ബാറ്ററി മാറ്റാനായി നൽകിയ മൊബൈൽ ഫോൺ കത്തി. ജീവനക്കാരുടെ അവസരോചിത ഇടപെടൽ കാരണം വൻ ദുരന്തം ഒഴിവായി. വണ്ടൂരിലാണ് സംഭവം. CCTV ദൃശ്യങ്ങൾ പുറത്ത്. വണ്ടൂർ പാണ്ടിക്കാട് റോഡിലുള്ള A to Z മൊബൈൽസിൽ ഇന്ന് 3 മണിയോടെയാണ് സംഭവം. ഇതര സംസ്ഥാന തൊഴിലാളി ബാറ്ററി മാറ്റാനായി നൽകിയ പോക്കോ X3 model mobile ഫോണാണ് കടയിലെ ജീവനക്കാരൻ വാങ്ങിവെച്ച ഉടൻ തന്നെ കത്തിയത്. ഉടൻ തന്നെ ജീവനക്കാർ തീയണയ്ക്കുകയായിരുന്നു.
ഞാൻ ഡിസ്പ്ലേ മാറ്റുന്ന സമയത്താണ് പൊള്ളച്ച് കണ്ടൊരു ഫോണായിട്ട് ഒരു കസ്റ്റമർ വന്നത്. കസ്റ്റമറെ കയ്യിൽ നിന്ന് ഫോൺ വാങ്ങി ഇവിടെ തന്നെ ഈ മെഷീൻ്റെ മുകളിൽ തന്നെ വെച്ചു. മെഷീൻ ഓണൊന്നല്ല, മെഷീൻ്റെ മുകളിൽ തന്നെ വെച്ചപ്പോൾ ചെറുതായിട്ട് ചെറുതായിട്ട് പൊള്ളച്ചിട്ട് ഒരു 60 സെക്കൻഡിനുള്ളിൽ തന്നെയാണ് പൊട്ടി തീർക്കേണ്ടായത്.
മൊബൈൽ ഫോണിന്റെ ബാറ്ററി പൊള്ളച്ച അവസ്ഥയിലായിരുന്നു. മിനിറ്റുകൾക്ക് മുൻപായിരുന്നുവെങ്കിൽ ഉടമയുടെ കയ്യിൽ നിന്നാകും മൊബൈൽ ഫോൺ കത്തുക.
ബാറ്ററി മാറ്റാൻ വന്നിട്ട് സർവീസർ ഫോണ് വാങ്ങി വെച്ച് ഒരു മിനിറ്റ് ആയിട്ടില്ല, ആ ഫോണ് പെട്ടെന്ന് അതിന് തീ കത്തുകയാണ് ചെയ്തത്. ആ സമയത്ത് ഇവിടെ കുടിവെള്ളം ഉണ്ടായിരുന്നു. കുടിവെള്ളം എടുത്തിട്ട് അതിന്മേലേക്ക് ഒഴിച്ച് പെട്ടെന്ന് നല്ലൊരു അപകടത്തിൽ നിന്നാണ് ഞങ്ങൾ കഴിച്ചിലായത്. പിന്നെ പ്രത്യേകിച്ചൊരു കാര്യം പറയാനുള്ളത്, നമ്മൾ ചാർജിലിട്ടിട്ട് ഫോൺ യൂസ് ചെയ്യണത്, അതുപോലെ നമ്മൾ ഫോണുകളൊക്കെ ബാറ്ററി പൊള്ളച്ചിട്ട് നിൽക്കുമ്പോൾ നമ്മളത് സർവീസ് ചെയ്യാതെ ഇങ്ങനെ സാവധാനം മാറ്റാന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കൊണ്ടു നടക്കാറുണ്ട്. അങ്ങനെയൊക്കെയുള്ള കസ്റ്റമറുകൾ എത്രയും പെട്ടെന്ന് അത് സർവീസ് സെൻ്ററുകൾ കാണിക്കേണ്ടതാണെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
News bureau, Wandoor.
Empire Indian Bakes and Restaurant, Town Square, Wandoor. പൊന്നാണ് സഫ, സഫ ജ്വല്ലറി. ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red Bricks International, Wandoor, Vaniyambalam.